തുലാവർഷത്തിന്റെ വരവറിയിച്ച് പെയ്തിറങ്ങിയ കനത്ത മഴ മലയോരത്ത് ദുരിതം വിതച്ചെങ്കിലും മഴയ്ക്ക് അല്പം ശമനം വന്നാൽ മലയോരത്തിന്റെ മനോഹാരിത പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പശ്ചിമഘട്ട മലനിരകളെ മഞ്ഞുമൂടുന്ന ആ മനോഹര കാഴ്ച ആസ്വദിക്കണമെങ്കിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ അരമനപ്പാറ വ്യൂ പോയിന്റിൽ എത്തണം. മനംമയക്കുന്ന ആ കാഴ്ചകളിലേക്ക്.
മലയോരത്തേക്ക് എത്തിയാൽ ഈ മനോഹാരിത വിവിധയിടങ്ങളിൽ നിന്ന് ആസ്വദിക്കാൻ കഴിയുമെങ്കിലും രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറയ്ക്ക് സമീപത്തുള്ള അരമനപ്പാറ വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചകൾ ഏറെ വ്യത്യസ്തത നിറഞ്ഞതാണ്. തലയെടുപ്പിൽ മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ചൊക്രമുടി പൂർണ്ണമായി മറച്ച് മഞ്ഞു വന്നു മൂടും. ആകാശത്തിന് മുകളിൽ വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പ്രതീതി. പശ്ചിമഘട്ട മലനിരകൾക്കൊപ്പം ഹൈറേഞ്ചിന്റെ കുട്ടനാട് എന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്തിന്റെ വിദൂര കാഴ്ചകളും ഏറെ ആകർഷകമാണ്. അതുകൊണ്ട് തന്നെ മുട്ടുകാട് വഴി മൂന്നാറിലേക്ക് പോകുന്ന സഞ്ചാരികളുടെ ഒരു ഇടത്താവളം കൂടിയാണ് അരമനപ്പാറ വ്യൂ പോയിന്റ്. പ്രകൃതി മനോഹാരിതയുടെ ദൃശ്യവിസ്മയം നിറഞ്ഞു നിൽക്കുന്ന ഹൈറേഞ്ചിൽ ആരെയും ആകർഷിക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് പച്ചവിരിച്ച പശ്ചിമഘട്ട മലനിരകളും അവയെ വെള്ളപ്പുതപ്പ് കണക്ക് മൂടുന്ന കോടമഞ്ഞും. തുലാവർഷം ശക്തമായി പെയ്തിറങ്ങി മലയോരത്തെ ആശങ്കപ്പെടുത്തിയപ്പോഴും മഴ അല്പം ശമിച്ചാൽ പശ്ചിമഘട്ട മലനിരകൾ വശ്യമായ വിസ്മയക്കാഴ്ചയുടെ ജാലകം തുറന്നിടും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.